റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്ന മസ്റ്ററിംഗ് ക്രമീകരണ ക്രമീകരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. മഞ്ഞ നിറമുള്ള കാർഡുകാർക്ക് ഇന്ന് മസ്റ്ററിംഗ് നടത്താം. ചുവന്ന നിറത്തിലുള്ള കാർഡിന് മറ്റൊരു ദിവസം നൽകും. അരി വിതരണവും മസ്റ്ററിംഗും ഒന്നിച്ച് നടത്തിയാൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടാകും. ആവശ്യമെങ്കിൽ മസ്റ്ററിംഗ് നടത്താൻ കൂടുതൽ ദിവസം അനുവദിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
മുൻഗണനാ കാർഡിൽ മഞ്ഞ നിറത്തിലുള്ള കാർഡ്, ബി പി എൽ ഫാമിലിയിൽ ഏറ്റവും താഴെ അറ്റത്ത് നിൽക്കുന്ന മഞ്ഞ നിറ കാർഡ് അഞ്ച് ലക്ഷത്തിലധികം പേർ കേരളത്തിലുണ്ട്. ഇന്ന് നമുക്ക് ആ മഞ്ഞ നിറ കാർഡുകാർ വന്നവർ തിരിച്ചു പോകാതെ മസ്റ്ററിങ്ങിലേക്ക് പങ്കെടുക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള കാർഡുകാർ നമുക്കൊരു ക്രമീകരണം ഇന്ന് തന്നെ I T ഉദ്യോഗസ്ഥരുമായി ഉച്ചയ്ക്ക് ചർച്ച നടത്തി നാളെ മുതലൊരു ക്രമീകരണം വരുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ രാവിലെ നോക്കുമ്പോൾ റേഷൻ ഷോപ്പുകളിലൂടെ അരി വിതരണം നടത്തരുതെന്ന് നിർബന്ധപൂർവം പറഞ്ഞിരുന്നതാണ്. എന്നാൽ ചില കടക്കാർ അരി വിതരണം നടത്തുകയുണ്ടായി. അപ്പോൾ രണ്ടും ഒരുമിച്ച് വന്നാൽ സാങ്കേതിക തകരാറ് വരാൻ സാധ്യതയുണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അരി വിതരണം മൂന്ന് ദിവസം നിർത്തിവെച്ചുകൊണ്ട് ഈ പ്രവൃത്തിയിലേക്ക് പോകണമെന്ന് ഉദ്ദേശിച്ചത്. ആ റേഷൻ വിതരണത്തിൻ്റെ കാര്യത്തിൽ ആവശ്യമാണെങ്കിൽ ഏപ്രിൽ മാസത്തെ ആദ്യത്തെ ആഴ്ച കൂടെ ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള സൗകര്യമൊരുക്കും.